മൂന്നാം വാർഷികത്തോടനുബന്ധിച്ച് കൂത്താട്ടുകുളത്തെ Dora Family Salon and Makeup Studio അടിമുടി അണിഞ്ഞൊരുങ്ങി. കെട്ടിലും മട്ടിലും പൂർണ്ണമായി നവീകരിച്ച സ്ഥാപനത്തിന്റെ വാർഷിക ആഘോഷവേളയിൽ നിരവധി ഓഫറുകളാണ് കസ്റ്റമേഴ്സിനായി ഒരുക്കിയിരിക്കുന്നത്. ഹെയർ സ്മൂത്തനിംഗ് എനി ലെങ്ത് മൂവായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് രൂപയും ഹെയർ ബോട്ടോക്സ് എനി ലെങ്ത് നാലായിരത്തി അഞ്ഞൂറ് രൂപയും നാനോപ്ലാസ്റ്റിയ എനി ലെങ്ത് അയ്യായിരം രൂപയും permanent blow dry any length മൂവായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് രൂപയും കെരാറ്റിൻ എനി ലെങ്ത് നാലായിരത്തി അഞ്ഞൂറ് രൂപയും. ഇതോടൊപ്പം നിരവധി ആകർഷകമായ ഓഫർ പാക്കേജുകളും ഡോറ ഒരുക്കിയിട്ടുണ്ട്. ജൂലൈ അഞ്ച് മുതൽ ആരംഭിക്കുന്ന ഓഫറുകൾ ജൂലൈ പതിനഞ്ചിന് അവസാനിക്കും. ഇനി മുതൽ വിവാഹ ചടങ്ങുകൾ ഉൾപ്പെടെ ലേഡീസിന് ആവശ്യമായ എല്ലാവിധ ബ്യൂട്ടീഷ്യൻ സർവീസുകളും ഡോറ വീടുകളിലെത്തി ചെയ്തു നൽകുന്നതാണ്. പ്രീമിയം സലൂൺ കാറ്റഗറിയിൽ വരുന്ന ഡോറയിൽ എല്ലാ സർവീസുകളും സാധാരണക്കാരന്റെ പോക്കറ്റിനിണങ്ങും വിധമാണ് ഒരുക്കിയിട്ടുള്ളത്. മികച്ച ഓഫറുകളും പാക്കേജുകളും നൽകുന്ന ഡോറ സൗന്ദര്യവർദ്ധനവിനായി ഉപയോഗിക്കുന്ന എല്ലാ പ്രൊഡക്റ്റുകളും ബ്രാൻഡഡ് കമ്പനികളുടേത് തന്നെയാണ്. ഏറെ പുതുമയോടെ ഒരുക്കിയിരിക്കുന്ന സ്ഥാപനത്തിൽ പുതിയ ട്രെയിൻഡ് സ്റ്റാഫുകളുടെ സേവനമാണ് ഒരുക്കിയിട്ടുള്ളത്. ഇതോടൊപ്പം വിവാഹ ചടങ്ങുകൾക്ക് പുരുഷന്മാർക്കാവശ്യമായ പ്രീമിയം വെഡ്ഡിംഗ് സ്യൂട്ടുകളും സ്ത്രീകൾക്ക് ആവശ്യമായുള്ള ബ്രൈഡൽ ഓർണമെന്റ്സും ഡോറയിൽ നിന്നും റെന്റിന് ലഭിക്കുന്നതാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഉടൻ തന്നെ സ്ഥാപനം സന്ദർശിക്കുക.
Dora Fair, Makeup Studio and Family Salon, Valiya Kulangara Building, M C Road, Koothattukulam.
മൂന്ന് പതിറ്റാണ്ടിലേറെ പാരമ്പര്യവും വിശ്വസ്തതയും കൈമുതലാക്കിയ House of Tiles and Sanitary Wares, Koothattukulam. നാൽപ്പതിനായിരത്തിലധികം square feet വിസ്തൃതിയിൽ അതിവിശാലമായി ഒരുക്കിയിരിക്കുന്ന ടൈൽസ് ആൻഡ് സാനിറ്ററി വേസിന്റെ വിപുലവും വ്യത്യസ്തവുമായ ശേഖരം. ജോൺസൺ, സൊമാനി, ഹെലിക്ക, ലെക്സസ്, ലിവാൻസ, മൊസാദ് തുടങ്ങി എല്ലാ പ്രമുഖ ബ്രാൻഡുകളുടെയും വൈവിധ്യവും നവീനവുമായ ടൈൽസ്. കസ്റ്റമേഴ്സിന്റെ സൗകര്യാർത്ഥം പ്രത്യേകം ഒരുക്കിയിരിക്കുന്ന ടൈൽ സ്റ്റുഡിയോ സംവിധാനം. പ്രമുഖ ബ്രാൻഡുകളുടെ സാനിറ്ററി വേസിന്റെ പുതുപുത്തൻ കളക്ഷനും മികച്ച ഗുണമേന്മയുമായി എന്നും നിങ്ങൾക്കൊപ്പം. വീടുകൾ ഇനി നിങ്ങളുടെ സ്വപ്നം പോലെ മനോഹരമാക്കാൻ House of Tiles and Sanitary Wares, Koothattukulam.
കാർ ആക്സസറീസ് രംഗത്ത് വർഷങ്ങളുടെ പ്രവൃത്തി പരിചയവുമായി കാർ എക്സ്പോ കൂത്താട്ടുകുളം ബാപ്പുജി ജംഗ്ഷനിൽ. പ്രമുഖ ബ്രാൻഡുകളുടെ ആൻഡ്രോയിഡ് സ്ക്രീനുകൾ, recording camera, speaker, L E D head ലാമ്പുകൾ എന്ന് തുടങ്ങി എല്ലാവിധ വാഹനങ്ങളുടെ key duplicating, key sensing, remote key, centre lock, power window, reverse sensor, കൂടാതെ വാഹനങ്ങൾക്ക് അനുയോജ്യമായ വീൽ കപ്പുകൾ, സീറ്റ് കവറുകൾ തുടങ്ങിയ ആക്സസറീസുകൾ തവണ വ്യവസ്ഥയിൽ ചെയ്തു നൽകുന്നു.